ഈ സ്ഥലത്താണ് സീതാദേവി അമ്മയുടെ കൂടെ പോയി എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇതാ ഇവിടെ കറക്റ്റ് ബോർഡുണ്ട്. സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്ത പുണ്യസ്ഥലം. ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന, ലവകുശന്മാർ, വാൽമീകി മഹർഷി, ഹനുമാൻ, മറ്റു ദേവഗണങ്ങളും സംഗമിച്ച പുണ്യഭൂമി. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രാമായണ മാസമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്ഷേത്ര ദർശനമാണ്. നമ്മൾ രാമായണ മാസം തുടങ്ങിയ സമയത്ത് തന്നെ ബത്തേരി പൊൻകുഴി ശ്രീരാമക്ഷേത്രത്തിൽ പോയിട്ട് രാമായണത്തിന്റെ ചെറിയ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു. സീതാദേവിയെ പൊൻകുഴിയിലാണ് ഉപേക്ഷിക്കപ്പെട്ടതെന്നും അവിടുന്ന് സീതാദേവി വാൽമീകി മഹർഷിയുടെ കൂടെ വാൽമീകി ആശ്രമത്തിലേക്ക് വരികയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ വാൽമീകി ആശ്രമം സ്ഥിതി എന്നിവിടെ പുൽപ്പള്ളിക്കടുത്ത് ആശ്രമക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിലാണ്, അതായത് മുരിക്കന്മാർ സീതാദേവി ക്ഷേത്രത്തിൽ. മുരിക്കന്മാർ എന്ന് പറഞ്ഞാൽ ലവകുശന്മാരാണ്. അപ്പൊ ഇവിടെ സീതാദേവി ദർഭപ്പുല്ലിൽ പള്ളി കൊണ്ടു എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ ദർഭപ്പുല്ലിൽ പള്ളി കൊണ്ടതുകൊണ്ട് പുല്ലിൽ പള്ളി കൊണ്ടത് പിന്നീട് പുൽപ്പള്ളിയായി മാറി എന്നുള്ളതാണ് ഐതിഹ്യം വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കഥ അന്ന് പൊൻകുഴിയിൽ ചെയ്തതിന്റെ ബാക്കി കഥ നമ്മൾ ഈ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിൽ നിന്നാണ് ചെയ്യുന്നത്. ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നാലമ്പല യാത്രയൊക്കെ സാധാരണ രാമായണ മാസത്തിൽ ഒരുപാട് ചെയ്യാറുണ്ടല്ലോ അല്ലേ? അതേപോലെ തന്നെ പുൽപ്പള്ളി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ രാമായണ പരിക്രമണ യാത്രയുണ്ട്. അതായത് രാമായണ മാസത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ സീതാദേവിയോട് അനുബന്ധിച്ച് ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നുണ്ട്. വാൽമീകി ആശ്രമത്തിലും അതുപോലെ ലവകുശന്മാർ കളിച്ച സ്ഥലങ്ങളിലും എല്ലാം പരിക്രമണം നടത്തുന്നുണ്ട്. അതായത് ആഗസ്റ്റ് പതിനൊന്നിന് ഞായറാഴ്ച എട്ട് മണിക്ക് തന്നെയാണ് ഈ ഒരു രാമായണ പരിക്രമണ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ കുറെ ആളുകൾ ചോദിച്ചു ഈ വർഷം ഈ വരുന്ന വർഷം ഏത് ദിവസം ആണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ ഡേറ്റ് നേരത്തെ പറഞ്ഞാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറില്ല പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. ശ്രീ പുൽപ്പള്ളി murikkanmardevaswam സീതാദേവി ലവകുശ ക്ഷേത്രം, ഇതാണ് കവാടം കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഒരു രാമായണ പരിക്രമണ യാത്രയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. കഴിഞ്ഞ വർഷം നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു ബോർഡുണ്ട്. ഇതാ രാമായണ പരിക്രമണ യാത്ര, ഇതാണ് കർക്കിടകം ഇരുപത്തേഴ് ആഗസ്റ്റ് പതിനൊന്നിന് ഞായറാഴ്ച എട്ട് മണിക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഇതൊന്ന് വന്നു നോക്കാം, ഇതിലൊന്ന് പങ്കെടുത്ത് നോക്കുക. ഒരുപാട് ക്ഷേത്രങ്ങൾ സീതാദേവിയും ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങളിലാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് പ്രധാനമായിട്ടും രണ്ട് നടയാണുള്ളത്, കിഴക്കേ നടയും പടിഞ്ഞാറേ നടയും. അപ്പൊ നമ്മൾ കിഴക്കേ നടയിലേക്കാണ് ആദ്യം എത്തിയിരിക്കുന്നത്. മുറ്റത്ത് തന്നെ ഗംഭീരമായ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽവൃക്ഷം നമുക്ക് കാണാം. മഴ എന്ന് പറഞ്ഞാൽ കിട്ടില്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ. ഈ ക്ഷേത്ര മുറ്റത്തേക്ക് എത്തുമ്പോൾ ഇവിടെ നമ്മുടെ മുരിക്കന്മാരുടെ കളിക്കൂട്ടുകാരൻ അല്ലെങ്കിൽ സീതാദേവിയുടെ തിടമ്പ് എഴുന്നള്ളിച്ചിരുന്ന ഇവിടുത്തെ ഗജവീരൻ ആറ് പതിറ്റാണ്ട് ചേടാറ്റിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റിയ ശങ്കരൻകുട്ടിയുടെ ഒരു ശില്പമാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പതിനഞ്ചിനാണ് ഈ ശങ്കരൻകുട്ടി ചെരിഞ്ഞത് കേട്ടോ.
ഇതാണ് ശങ്കരൻകുട്ടിയുടെ ശില്പം. ആരെയും കൗതുകപ്പെടുത്തുന്ന ഇഷ്ടപ്പെടുത്തുന്ന ഒരു നല്ലൊരു ശില്പം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ആ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഗംഭീരമായൊരു ഗോപുരപ്പടി, ഒരു കവാടാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇരുവശങ്ങളിലും നല്ല മനോഹരമായ ചുമർ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കർക്കിടക മാസ മാസത്തിലെ വിശേഷാൽ പൂജകളുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന, ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു മണ്ണിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. keralavarmapazhashiraja ഈ ക്ഷേത്രമുറ്റത്ത് വെച്ച് എടച്ചന കുങ്കന്റെ നേതൃത്വത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ളതാണ്, കുറിച്യ പടകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളാണ് ഉറങ്ങുന്നത്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡായ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, കേരളവർമ്മ പഴശ്ശിരാജയെ കുറിച്ചൊക്കെ ഉള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. മനോഹരമായൊരു ക്ഷേത്ര മുറ്റം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇന്റർലോക്ക് പതിച്ച ഒരു നടപ്പാതകളുണ്ട്. മുറ്റം മുഴുവൻ പുല്ലാണ്, പച്ച പടർപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് ഇതാണ് ക്ഷേത്രത്തിന്റെ ഏകദേശം ഒരു രൂപരേഖ. അപ്പൊ ഇത് പാട്ടുപുരയാണ് ആദ്യം കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ ഈ കാണുന്ന മെയിൻ ശ്രീകോവിൽ, ഇവിടെയാണ് സീതാദേവി ഉള്ളത്. പിന്നെ മുരുക്കന്മാരാണുള്ളത്. ഇങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഏകദേശം ഒരു രൂപരേഖ വന്നിരിക്കുന്നത്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞത് കൊണ്ട് തന്നെ നട അടച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലാണിത്. അതിന്റെ മുമ്പിലുള്ള ഒരു മുഖമണ്ഡപമാണ്. ശ്രീകോവിൽ അടച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അടുത്തുനിന്ന് ക്ലോസപ്പ് ആയിട്ട് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ശ്രീകോവിലും കൂടെ ലെൻസിൽ ഉൾപ്പെടുന്നതുകൊണ്ട് നമ്മൾ സാധാരണ അങ്ങനെ എടുക്കാറില്ല. സീതാദേവിയെ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത പോകുന്നത് ലവകുശന്മാരുടെ അടുത്തേക്കാണ്. മുരുക്കന്മാരുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ മുരുക്കന്മാരുടെ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് തന്നെ ഒരു തലച്ചില്യം ക്ഷേത്രം കൂടിയുണ്ട്. ഈ കാണുന്ന തലച്ചില്യം ക്ഷേത്രമാണ്. ഇതിന് അഭിമുഖമായിട്ട് തന്നെയാണ് നമ്മൾ മുരുക്കന്മാരുടെ ക്ഷേത്രം ഇപ്പൊ കണ്ടില്ലേ, ആ ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടെയാണ് അതിന്റെ ശ്രീകോവിൽ തൊഴാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതാ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് മുരുക്കന്മാർ, ലവകുശന്മാരാണ്. അപ്പോൾ ശ്രീകോവിൽ അടച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഇത്ര ക്ലിയർ ആയിട്ട് എടുക്കുന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് തലച്ചില്യം ക്ഷേത്രമാണ്. ഇത് തലച്ചില്യം ക്ഷേത്രം. കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. അവിടുന്ന് വാൽമീകി മഹർഷിയോട് കൂടെ സീതാദേവി വാൽമീകി ആശ്രമത്തിലേക്ക് വരുന്നവരെയാണ് നമ്മുടെ കഥ പറഞ്ഞു നിർത്തിയിരുന്നത്. അങ്ങനെ വാൽമീകി ആശ്രമത്തിലേക്ക് വരികയും പുൽപ്പള്ളിക്കടുത്താണ് ആശ്രമക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലം, അവിടെയാണ് വാൽമീകി ആശ്രമം ഉള്ളത്. അവിടെ സീതാദേവി വാൽമീകി ആശ്രമത്തിൽ കഴിയുകയാണ് ചെയ്യുന്നത്. പിന്നീട് ലവകുശന്മാർക്ക് ജന്മം നൽകുകയാണ്. അതുപോലെ തന്നെ ലവകുശന്മാര് കളിച്ചു വളർന്ന ഒരു മലയൊക്കെ ഉണ്ട്. ശിശുമല എന്നായിരുന്നു ആ മലയുടെ പേര്, പിന്നെ ശശിമലയായി. അങ്ങനെ ഒരുപാട് സീതാദേവിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുണ്ട്. ഈ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് സീതാദേവി ദർഭപ്പുല്ലിൽ പള്ളി കൊണ്ടു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ദർഭപ്പുല്ലിൽ പള്ളി കൊണ്ട സ്ഥലം പിന്നെ പുൽപ്പള്ളി ആയി എന്നുള്ളതാണ് ഐതിഹ്യം വരുന്നത്. നമ്മൾ ഈ മുരിക്കന്മാരുടെ ക്ഷേത്രത്തിൽ തൊഴുത് പ്രദക്ഷിണം വെച്ച് വരുന്നത് നേരെ അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രത്തിലേക്കാണ്, ശ്രീകോവിലേക്കാണ്. ഇതാണ് അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രം ശ്രീകോവിലായിട്ട് ഇവിടെ കാണുന്നത്. ഇതാ ഇതാണ് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് ഇതുണ്ടോ, ഇവിടെയും ഉപക്ഷേത്രങ്ങൾ കാണാനാണ്, തൊഴാനാണ്. പ്രദക്ഷിണ വഴിയിലാണ് ഈ ഒരു ഉപക്ഷേത്രങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വേട്ടയ്ക്കൊരു മകൻ ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, ഈ മൂന്ന് പ്രതിഷ്ഠകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
നമ്മൾ കയറിയത് കിഴക്കേ നടയെന്നാണല്ലോ, ഇനി പടിഞ്ഞാറേ നടയുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ച കൂടെ കാണാം. ഇവിടുന്ന് ഈ ക്ഷേത്രത്തിന്റെ മൊത്തം ഒരു ഭംഗി നമുക്ക് ഒറ്റ ഫ്രെയിമിൽ തന്നെ കിട്ടും എന്നുള്ളതാണ്. മുരുക്കന്മാരുടെ ക്ഷേത്രവും സീതാദേവി ക്ഷേത്രവും ആ ഉപക്ഷേത്രങ്ങളും എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. wayanad ടിലെ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുൽപ്പള്ളി നഗരത്തിന്റെ ഒരാരംഭത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന മണ്ണാണെന്ന് പറഞ്ഞല്ലോ. സീതാദേവിയുടെ മക്കളെ ലവകുശന്മാര് ഇതിലെ കളിച്ച് നടക്കുന്ന സമയത്ത് അവരെ അട്ട കടിച്ചു എന്നുള്ളതാണ്. ഈ കാട്ടിലൊക്കെ ഒരു ഒരു തരം അട്ടയുണ്ടാവില്ലേ, ചോര കുടിക്കുന്ന അട്ട കടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ അട്ടയെ ശപിച്ചു, ഇനി നിങ്ങളിവിടെ ഉണ്ടാവില്ല, ഈ അട്ട ഈ പ്രദേശത്ത് ഉണ്ടാവില്ല എന്ന് സീതാദേവി ശപിച്ചു എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെതായിരിക്കാം ഇന്നും ഈ പ്രദേശത്ത് അട്ടയില്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയിലാണ്. ഈ പ്രദേശത്ത് കംപ്ലീറ്റ് അട്ടയുള്ളതാണ്, എവിടേക്ക് പോയാലും അട്ടയുണ്ട്. പക്ഷേ ഈ ക്ഷേത്ര പരിസരത്ത് നമുക്ക് അട്ടേനെ കാണാൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതുപോലെ ഈ ക്ഷേത്രത്തിലെ ഉത്സവം വളരെ ഗംഭീരമാണ്. ജാതി മത ഭേദമന്യേ ഒരുപാട് ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു ക്ഷേത്രമാണ്. വലിയ വലിയ കാർണിവല്ലുകളൊക്കെ നടക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് എന്നുള്ളതാണ്. നമ്മുടെ വള്ളിയൂർക്കാവ് ഉത്സവ ഉത്സവത്തിനോടനുബന്ധിക്കുന്ന ഒരു ഉത്സവം തന്നെയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഉത്സവമാണ്. അപ്പൊ അടുത്തൊരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഉത്സവത്തിനൊന്ന് വന്നു നോക്കുക, കണ്ടു നോക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട പാട്ടുപുരയാണ്. അത്യാവശ്യം പഴക്കമുള്ളൊരു പാട്ടുപുര തന്നെയാണ്. ഗംഭീരമായ രീതിയിലാണ് അതും ചെയ്തിരിക്കുന്നത്. അതിന്റെ മുമ്പിൽ തന്നെ ഒരു സീതാദേവിയുടെ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, മനോഹരമായിട്ടുള്ള പെയിന്റിംഗ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഓരോ പ്രദേശവാസികളും ആർട്ടിസ്റ്റുകളൊക്കെ സമർപ്പിക്കുന്നതാണത്. ഇവിടെയുണ്ട് ശ്രീരാമനും സീതാദേവിക്കും പാദസേവ ചെയ്യുന്ന ആഞ്ജനേയനും ലക്ഷ്മണനെയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു പിക്ചർ കാണാം നമുക്കിവിടെ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാഗത്താന്മാരെ കാണാൻ കഴിയും. ഇതാ ഇവിടെയാണ് നാഗത്തറയുള്ളത്. നാഗത്തറയൊക്കെ പുതുക്കി പണിത് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് നാഗത്താന്മാരുടെ പ്രതിഷ്ഠകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പം നിങ്ങൾ വരേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ. നല്ല മനോഹരമായൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല രസകരമായൊരു പ്രകൃതി സൗന്ദര്യം വാർന്നൊഴുകുന്ന ഒരു സ്ഥലം തന്നെയാണെന്നുള്ളതാണ്. പടവിറങ്ങി താഴേക്ക് വന്നാൽ ഗംഭീരമായ വിശാലമായൊരു ക്ഷേത്രക്കുളം കൂടെ നമുക്ക് കാണാം. നല്ല മഴയായതുകൊണ്ട് കണ്ടോ നിറഞ്ഞു തുളുമ്പി കിടക്കുകയാണ് നമ്മുടെ സീതാദേവി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അശ്രദ്ധ കാണിച്ചിറങ്ങരുത്. കാല് തെറ്റിപ്പോയാൽ അബദ്ധമാവും, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രത്തിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്ററും കൂടെ താഴെ അങ്ങാടിയിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചേടാറ്റിൻ കാവ് കാണാം. ഈ ക്ഷേത്രമാണ് പുൽപ്പള്ളി, ഇപ്പം നമ്മൾ പോയ പുൽപ്പള്ളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത്. ഇതും ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ക്ഷേത്രഭൂമിയാണ്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് ഉദ്യാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ചേടാറ്റിൻകാവിലേക്ക് വരുമ്പോൾ ഇവിടെ അശോകവനി കാണാം. ശ്രീരാമ ധ്യാന നിരതയായി സീതാദേവിയുടെ കൃഷ്ണശിലയിൽ തീർത്ത ശില്പം. അതായത് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവി അശോകവനിയിൽ അശോകവൃക്ഷത്തിന്റെ ചുവട്ടിൽ ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ഇരിക്കുന്നൊരു ശില്പം, അതും കൃഷ്ണശിലയിൽ തീർത്ത ഒരു ശില്പമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ ആ നിബന്ധന കണ്ടല്ലോ. ഇവിടെ പ്രത്യേകിച്ച് പൂജയും വഴിപാടും ഒന്നുമില്ല. ഇവിടെ ഭക്തജനങ്ങൾക്ക് ഇത് സന്ദർശിക്കാൻ മാത്രമുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഉള്ളൂ എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കൃഷ്ണശിലയിൽ തീർത്ത സീതാദേവിയുടെ ആ ശില്പം. ഇതുണ്ടോ ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആ ശില്പം. മഴയായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയേനെ. നമുക്ക് സീതാദേവിയുടെ അടുത്തൊന്ന് ചെന്നെടുക്കാം അല്ലേ. കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു ശില്പം.
അതും കൃഷ്ണശിലയിലാണ് തീർത്തിരിക്കുന്നത്. ഇതാണ് അശോക വൃക്ഷം. അശോക വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് സീതാദേവി ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ചേടാറ്റിൻകാവിലേക്ക് എത്താൻ. ഇതൊരു പഴയ ക്ഷേത്രമായിരുന്നു, പഴയ നിർമ്മാണമായിരുന്നു. അത് ആ വീഡിയോ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ആ ക്ഷേത്രമായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിപ്പോ നമ്മൾ പുതുക്കി പണിത ക്ഷേത്രമാണ്. പഴയ ക്ഷേത്രം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഗംഭീരമായ നിർമ്മാണമായിരുന്നു കേട്ടോ ആ പഴയ നിർമ്മാണം. അപ്പൊ നമുക്ക് ഇനി ഒന്ന് കയറി നോക്കാം. ഇവിടെ ഒരു ബോർഡുണ്ട്, മുരിക്കാന്മാർ വേട്ടയ്ക്കൊരു മകൻ. അതിൻ്റെ ഒരു കാവും അവരുടെ ഒരു സ്ഥാനമൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഏകാന്തതയാണ്. ഒരുപാട് വൃക്ഷലതാദികൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ പ്രദേശം. വളരെ ഏകാ ഏകാന്തതയോട് കൂടിയ ഒരു ക്ഷേത്രഭൂമിയാണ്. ഇതിൻ്റെ ഒരു പഴയ കാഴ്ചയായിരുന്നു ഭയങ്കര രസം. നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ, ആദ്യം ചെയ്ത വീഡിയോയിൽ നമ്മളത് ചെയ്തിരുന്നു. ഇതിപ്പോ പുതുക്കി പണിതിട്ട് അധികം ആയില്ല. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വഴിപാട് കൗണ്ടറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ ഭാഗമായ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് വരികയാണ്. ഇവിടെ തിടപ്പള്ളി മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഈ ചേടാറ്റിൽ അമ്മയുടെ ഒരു ഐതിഹ്യം കൂടെ പറയാം. നല്ല മഴയാണ്, കാറ്റാണ്. അതിന്റെ ഒരു പരിമിതികൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. നമ്മൾ ഇങ്ങോട്ട് വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പുൽപ്പള്ളി ക്ഷേത്രത്തിലേക്ക് വരാൻ പല വഴിയുണ്ട്. ഇപ്പോൾ wayanad ടിൽ നിന്ന് മാനന്തവാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരാം. അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഇഷ്ടംപോലെ ബസ്സുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും വരാം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് പുൽപ്പള്ളിയിലേക്ക്. അപ്പൊ നിങ്ങൾ കാറിലേക്കാണ് വരുന്നെങ്കിൽ ലൊക്കേഷൻ ഇട്ട് നിങ്ങൾ വന്നാൽ മതി. അല്ലെങ്കിൽ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്, എല്ലായിടത്തുനിന്നും ബസ്സുണ്ട് പുൽപ്പള്ളിയിലേക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ താഴെയങ്ങാടി, പുൽപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ കഷ്ടിച്ച് വന്നാലാണ് താഴെയങ്ങാടി. ഈ താഴെയങ്ങാടിയിലാണ് ഈ ചേടാറ്റിലമ്മയുടെ ക്ഷേത്രം ഉള്ളത്, അതായത് നമ്മുടെ പുൽപ്പള്ളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. അപ്പൊ ഇതിന്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം സീതാദേവിയുടെ ഒരുപാട് കഥകൾ നമുക്കറിയാലോ. അവസാന കാലഘട്ടം, അവസാന സമയത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ സീതാദേവിനെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ലവകുശന്മാർ ജനിക്കുകയാണ്. ആ സമയത്ത് അശ്വമേധ യാഗം നടത്തുകയാണ് ശ്രീരാമൻ. അങ്ങനെ ശ്രീരാമന്റെ അശ്വമേധം ഇങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിര ഇങ്ങനെ ചാടി തുള്ളി വരികയാണ്. അപ്പൊ ഇതിനെ പിടിച്ചു കെട്ടണമല്ലോ, അതിനെ പിടിച്ചു കെട്ടാൻ ശക്തമായ ആരുമില്ല. അങ്ങനെ ഈ കുതിര വരുമ്പോ ശ്രീരാമന്റെ മക്കള് ലവകുശന്മാര് കളിച്ചുകൊണ്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ കളിക്കോപ്പുകളെല്ലാം ഈ കുതിര തട്ടിക്കളഞ്ഞു. ഇവർക്ക് ദേഷ്യം പിടിച്ചു. ഇവരെന്താക്കി, അച്ഛൻ്റെ അല്ലേ മക്കള്, അപ്പൊ ഒട്ടും മോശം ഉണ്ടാവൂലല്ലോ. പിള്ളേര് കുതിരേനെ പിടിച്ച് അടുത്ത മരത്തിലൊക്കെ കെട്ടി. ആകെ ശ്രീരാമൻ ഞെട്ടിപ്പോയി. എൻ്റെ കുതിരയെ അത്രയും പിന്നെ ശക്തിശാലിയായ ഇത്രയും ഹനുമാനെ പോലുള്ള റൈറ്റ് ഹാൻഡുള്ള ശ്രീരാമന്റെ കുതിരയെ പിടിച്ച് കെട്ടാൻ കഴിവുള്ള ആരാണെന്ന് അന്വേഷിച്ച് ഹനുമാൻ ലക്ഷ്മണൻ അവിടെ എത്തി. ഹനുമാനെ ലക്ഷ്മണനെ അടുത്ത മരത്തിൽ പിടിച്ച് കെട്ടിയിട്ടു. അതറിഞ്ഞ ശ്രീരാമൻ നേരെ ഇതാരാണ് എന്നറിയാൻ വേണ്ടി വരുമ്പോ ശ്രീരാമനോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് വില്ലു കുലച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികളെയാണ് കാണുന്നത്. അപ്പൊ ഈ കുട്ടികളോട് ചോദിക്കുന്നത്, നിങ്ങൾ മായാവികളാണ്, നിങ്ങൾ വേറെ സാധാരണ കുട്ടികളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കുട്ടികൾ അതൊന്നും പറയുന്നില്ല, നിങ്ങൾ ഡയലോഗൊന്നും വേണ്ട, യുദ്ധം ചെയ്തോ എന്ന് പറയുന്നത്. ഇത് കണ്ടുകൊണ്ടാണ് സീതാദേവി വരുന്നത്. ആ വില്ല്, കുട്ടികളുടെ കയ്യിലുള്ള വില്ല് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, മക്കളെ ഇത് നിങ്ങളുടെ അച്ഛനാണ് എന്ന് പറയാണ്. അപ്പോഴാണ് സീതാദേവിയെ കണ്ട ശ്രീരാമൻ അമ്പരന്ന് പോയി. ഒരുപാട് കുറ്റബോധം തോന്നി, കരച്ചിലും സങ്കടവും ഒക്കെ ഉള്ള ഒരു ഒരു ഇമോഷണലായ ഒരു ആ അവസ്ഥയാണ്. ആ സമയത്ത് സങ്കടപ്പെട്ട ശ്രീരാമൻ സീതാദേവിയോട് കൊട്ടാരത്തിലേക്ക്, അയോധ്യയിലേക്ക് വരാൻ പറയുകയാണ്, കൂട്ടിക്കൊണ്ടു പോകാൻ വിളിക്കുകയാണ്. സീതാദേവി പറഞ്ഞു, ഇത്രയും കാലം ഞാൻ ജീവിച്ചത് എൻ്റെ ഈ മക്കളെ അങ്ങേ ഏൽപ്പിക്കാനാണ്. ഇനി ഞാൻ അയോധ്യയിലേക്കില്ല, ഞാൻ കൊട്ടാരത്തിലേക്കില്ല, എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ പോവാണ്. നമുക്കറിയാം സീതാദേവിയുടെ അമ്മ എന്ന് പറയുന്നത് ഭൂമിദേവിയാണ്. അങ്ങനെ ഭൂമിദേവിയെ വിളിക്കുകയാണ്. അങ്ങനെ ഭൂമി പിളർന്നുകൊണ്ട് സീതാദേവിയുടെ അമ്മ രഥവുമായിട്ട് വരികയാണ്. സീതാദേവി രഥത്തിൽ കയറി ഭൂമിയുടെ അടിയിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രീരാമൻ ഓടി വന്ന് പോകരുതെന്ന് പറഞ്ഞ് സീതാദേവിയുടെ മുടിയിൽ പിടിക്കുകയാണ്. അങ്ങനെ ആ മുടി മുറിഞ്ഞു പോവാണ്. അങ്ങനെ ആ ജട അറ്റു പോവാണ്. അങ്ങനെ ജട അറ്റു പോയ സ്ഥലം പിന്നെ ചേടാറ്റിൻ കാവിലായി എന്നുള്ളതാണ്. അങ്ങനെ ആ മുടി അറ്റു പോയ സ്ഥലം ഇവിടെയാണ് എന്നുള്ളതാണ് വിശ്വസ വിശ്വസിക്കുന്നത്. അവിടെ ഒരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. അങ്ങനെയാണ് ഈ രാമായണ കഥയുടെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് വയനാട്ടിലുണ്ട് എന്ന് പറയുന്നത്. ഒരു ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. ആശ്രമക്കൊല്ലിയിലെ ലവകുശം ആശ്രമമുണ്ട് അവിടെ. അവിടെ ലവകുശന്മാർ കളിച്ചു വളർന്ന സ്ഥലമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ രാമായണ പരിക്രമണ യാത്ര. ആ രാമായണ പരിക്രമണ യാത്രയുടെ അവസാന ക്ഷേത്രം, ഒരുപാട് ക്ഷേത്രങ്ങൾ, ഏകദേശം പതിനഞ്ചോളം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതിലെ അവസാന ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടുന്നാണ് നമ്മൾ സമാപനം കുറിക്കുന്നത്. ഇവിടെ ഇവിടെ സന്ദർശിച്ച് അവിടെ ഒരു ഹനുമാൻ കോവിലുണ്ട്, അവിടെ നിന്നാണ് സമാപനം കുറിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും വന്നു നോക്കണം. അങ്ങനെ നമ്മൾ ചേടാറ്റിൽ അമ്മയുടെ തിരുനടയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു പ്രത്യേക അന്തരീക്ഷം കേട്ടോ. ഇവിടെ നല്ല ഏകാന്തതയോട് കൂടിയ ഒരു അന്തരീക്ഷമാണ്. പണ്ട് ഇതിനേക്കാളും ഭംഗിയായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ പഴമ കാണണമായിരുന്നു. നമ്മുടെ പഴയ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ശ്രീകോവിൽ. നട അടച്ചിരിക്കുകയാണ് ഇപ്പം ഒരു മണിയായി. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് ശ്രീകോവിൽ ഉൾപ്പെടാണ്ട് എടുക്കാം. ഇവിടെ നിബന്ധനകൾ കൊടുത്തിട്ടുണ്ട്. സപ്തമാതൃക്കളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ ഇതാ ഡീറ്റെയിൽ ആയിട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതിയും ഒരേ വലിപ്പത്തിലുള്ള ഒൻപത് വിഗ്രഹങ്ങളാണ് ഈ ശ്രീകോവിലുള്ളത്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ഇവിടെ വന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് സപ്തമാതൃക്കൾ. അത് കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഇതാ ഇവിടെയാണ് ചേടാറ്റിലമ്മയുടെ, അതായത് സീതാദേവിയുടെ നട ശ്രീകോവിൽ. ഇങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു രൂപ രൂപരേഖയുള്ളത്. പുതിയ നിർമ്മാണമൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കഴുക്കോലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി കഴുക്കോലും കാര്യങ്ങളൊക്കെയാണ്. ക്യാമറയുണ്ട്, നമ്മളെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളൊരു വലം വെച്ച് വരുമ്പോൾ ദാ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ സീതാദേവി അമ്മയുടെ കൂടെ ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്തു എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു കൃഷ്ണശിലയിൽ ഒരു പിന്നെ താമരയുടെ ഒരു ശില്പം ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു ശ്രീകോവിൽ പോലെ ഒരു പിന്നെ മണ്ഡപം പോലെയൊക്കെ തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കറക്റ്റ് ബോർഡുണ്ട്, സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്ത പുണ്യസ്ഥലം. ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ലവകുശന്മാർ വാൽമീകി മഹർഷി ഹനുമാൻ മറ്റു ദേവഗണങ്ങളും സംഗമിച്ച പുണ്യഭൂമി. ഈ ഒരു മണ്ഡപത്തിലാണ് ഈ കൃഷ്ണശിലയിൽ തീർത്തിരിക്കുന്ന ഈ ഒരു താമരയുടെ ശില്പം ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ്, ഈ ഒരു പോയിന്റിലാണ് സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഉണ്ട്, എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കല്ലേ, ഗംഭീരം. അപ്പൊ ഇതൊക്കെ നിങ്ങളിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളിത് എത്ര ലെൻസിലെടുത്താലും എത്ര ക്യാമറയിലെടുത്താലും അതിൻ്റെ ഒരു പൂർണ്ണ ഭംഗി കിട്ടില്ല എന്നുള്ളതാണ്. നേരിട്ട് വന്ന് കാണേണ്ട ഈ പുണ്യഭൂമിയിലേക്ക്. സീതാദേവി ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്തു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മളിങ്ങനെ കവർ ചെയ്താലേ ഈ ക്ഷേത്രത്തിന്റെ ഒരു മൊത്തം ഒരു പൂർണ്ണ രൂപം നമുക്ക് കിട്ടുന്നുള്ളതാണ്. എന്ത് ഭംഗിയെന്ന് നോക്കി, എല്ലാ ക്ഷേത്രങ്ങളും ഒരേപോലെ നമുക്ക് ഫ്രെയിമിലേക്ക് കിട്ടുന്നുണ്ട്. മഴക്കാറുള്ളത് കൊണ്ടാണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്.
നല്ല രസകരമായ ഒരു ക്ഷേത്രഭൂമിയാണ് കേട്ടോ. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ക്ഷേത്രഭൂമി. ഇതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു മനുഷ്യനില്ല, ഇപ്പോൾ ഏകാന്തതയായിട്ടുള്ള ഒരു ക്ഷേത്രഭൂമി. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ഒരു പ്രത്യേകത ഇത് കണ്ടോ, ഇത് വെട്ടുകല്ലിലാണ് ഇതിന്റെ ഭിത്തിയൊക്കെ തീർത്തിരിക്കുന്നത്. അതിൽ നല്ല കൊത്തുപണികൾ, ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ട് നമ്മൾ വെണ്ണക്കല്ലിൽ ചെയ്ത ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്, കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്, അതുപോലെ മ- മറ്റു പല ആ, രീതിയിലും ചെയ്ത ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. പിന്നെ ഈ ഭാഗത്ത് മുഴുവൻ മരമാണ്, അഴിയിട്ടിരിക്കുകയാണ്, അഴി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദുഃഖിതയായ സീതാദേവിയുടെ കഥകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ ഇതൊക്കെ നേരിട്ട് വന്ന് കാണണം കേട്ടോ. നമ്മുടെ wayanad ടിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണുകളുണ്ട്, ഇങ്ങനെ ഭൂമികളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങളൊന്ന് പോയി കാണണം. wayanad ടിന് പൊ- ഉള്ളിലുള്ളവർ തന്നെ അധികം കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ പലപ്പോഴും ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ പറഞ്ഞല്ലോ രാമായണ പരിക്രമണ യാത്ര, അത് ആഗസ്റ്റ് പതിനൊന്നിനാണ് ആരംഭിക്കുന്നത്. അത് അന്ന് എട്ട് മണിക്ക് ഒരു ദിവസത്തെ പരിപാടിയാണ്. അന്നദാനവും അതുപോലെ തന്നെ ഏഹ് ലഘുഭക്ഷണങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പരിപാടിയാണ്. അതിൽ നിങ്ങൾ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കർക്കിടക മാസം കഴിയുന്നതിന് മുമ്പ് ഈ ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ കഴിയാൻ അതും ഒരു പുണ്യ കാര്യം തന്നെയാണ്. വിശേഷാൽ പൂജകൾ, കർക്കിടക മാസത്തെ വിശേഷാൽ പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.